എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam nagarasabha 11-ാം ward councillor K രാജേഷിന് നാടിന്റെ സ്നേഹാദരം. 11-ാം വാർഡ് കൗൺസിലർ കെ രാജേഷിന് വാർഡിലെ ജനങ്ങൾ ആദരവ് നൽകി. 19-ാം മൈൽ ഷാലൂസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ottapalam MLA advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
നിശ്ചയമായും ഈ വാർഡിലെ ജനങ്ങൾ അവർ നൽകുന്ന ഈ യാത്രയയപ്പ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സാങ്കേതികമായി കാലാവധി പൂർത്തീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും എങ്ങോട്ടും രാജേഷും യാത്ര പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോഴുള്ള ചുമതലകൾ, ഇതിനേക്കാൾ ഉയർന്ന ചുമതലകൾ, സ്വാഭാവികമായും അത് സമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ടാണ് ഓരോ പൊതുപ്രവർത്തകരും യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തിൽ നിന്ന് കൂടുതൽ ഊർജത്തോടെയും ആവേശത്തോടെയും മുന്നോട്ട് പോകാനുള്ള കരുത്തും കരുതലുമായിട്ടായിരിക്കും നിശ്ചയമായും ഇത്തരത്തിലുള്ള യാത്രയയപ്പുകളെയും കാണുക എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ.
മുജീബ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson Janaki Devi, CPM LC secretary Madhavan, Sreeramakrishna bank president Azeez, Shabeer Ali എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.